സയ്യിദ് ഷഹീദ്
tirur വന്നിട്ടുണ്ട് ബ്രോ.
ബ്രോ, നമ്മളെല്ലാം പൊളിക്കണം ഇന്ന്.
ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ഉറൂസിന്റെ ഈ ഒരു ഭാഗത്ത് തന്നെ കേട്ടോ. പട്ടണ പ്രദർശനം എന്ന് പറഞ്ഞിട്ട് ഈ ഉറൂസിന്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടി ഇപ്പൊ നടക്കാൻ പോകട്ടോ. ഇപ്പൊ ടൈം ഒരു 11 12 മണി ആവാനായിട്ട്, 12 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പട്ടണ പ്രദർശനമാണ് ഈ ഉറൂസിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് കേട്ടോ. ഞാനൊക്കെ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇത് കാണാത്തൊരു ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ഇങ്ങനെ ഉറക്കമൊഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്, ഇത് വീഡിയോ എടുക്കാനും ഇത് കാണാനും വേണ്ടിയിട്ട്.
KL 16 AC 6422.
ഈ പട്ടണ പ്രദർശനം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഘോഷയാത്രയില്ലേ, വരവ് പോലെ, അതാണ് സംഭവം സത്യത്തില്. അത് കുതിരയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞേ, കുതിര. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു മഹലിലുള്ള ഈ ഒരു പള്ളിയിലുള്ള കമ്മിറ്റിയിലുള്ള കുറെ ആളുകളെല്ലാവരും അതിന്റെ ബാക്കിൽ പോകും. ഏതോ പൂന്തുറ വരെ പോകും. എന്നിട്ട് അവിടുന്ന് തിരിച്ചിങ്ങോട്ട് വരുന്നു. അപ്പൊ ഇവിടെ ഉള്ള കുറെ ആളുകൾ അവരെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. Hi, hello, hi.
Live വരുവോ? beemapalli ഉറൂസാണ് ബ്രോ, നമ്മളെല്ലാം പൊളിക്കണം ഇന്ന്. പിന്നല്ലാതെ.
ഇതെപ്പോഴാ തുടങ്ങാ? ഇതെപ്പോഴാ തുടങ്ങാ?
ഇതിപ്പോ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ
മെയിൻ ഗേറ്റിന്റെ ആ ഭാഗത്തേക്ക് പോകട്ടോ, അവിടെയാണ് ഈ ഒരു പ്രദർശനം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം എല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ റോഡിലേക്ക് കുറച്ച് ക്രൗഡ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ, ഈ ഒരു പ്രദർശനം വന്നു കഴിഞ്ഞാൽ തിരക്കാവാൻ സാധ്യതയുണ്ടെന്ന്. പിന്നെ അവിടെ പ്രാർത്ഥനയൊക്കെ ഒരുവിധം തീരാനായിട്ടുണ്ട് തോന്നുന്നു. ഇനിയിപ്പോൾ ഈ പ്രദർശനം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങോട്ട് വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് നമുക്ക് പുതിയൊരു അനുഭവം കേട്ടത്. ഇവിടെ പറയാതിരിക്കാതെ വയ്യ കേട്ടോ. ഇവിടെ പോലീസിനെക്കാട്ടി കൂടുതൽ ഇവിടുത്തെ വളണ്ടിയേഴ്സ്, ഇവിടുത്തെ നാട്ടുകാരും ഈ ഒരു കമ്മിറ്റിയിലുള്ള ആളുകളൊക്കെ ഉണ്ട്. ഈ വണ്ടിയൊക്കെ ഇങ്ങനെ ഇത് ചെയ്യുന്നത്, വണ്ടിയെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ഒരു ബ്ലോക്കും ഇല്ലാതെ ഇവരിങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. പോലീസൊന്നും ഈ ഭാഗത്തേക്കേ വരണില്ല. ഇവിടെയുള്ള നാട്ടുകാർ തന്നെയാണ് ഇവിടെ ഫ്രണ്ടിൽ നിന്നിട്ട് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ തിരക്കൊക്കെ ഒരുവിധം കുറഞ്ഞിട്ടുണ്ട്. ഈ ഉള്ളിലേക്ക് നല്ല തിരക്കാണ്ട. ഇപ്പോഴും ബസ് ഇതിൽ കൂടെ ഓടുന്നുണ്ട് കേട്ടോ. ഇവിടെ 24 hours bus ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ഈ ബീമാപള്ളിന്റെ ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ് ബസ് പാസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ KSRTC ഉണ്ട്, അതേപോലെ തന്നെ ഇവിടുത്തെ ലോക്കൽ ബസ്സുകളും ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരും സെറ്റായി നിൽക്കുന്നുണ്ട്. ബസ്സിൽ കേട്ടോ ആള്. ഈ ബസ്സിലാണെങ്കിൽ നമുക്ക് അവിടെ trivandrum പോകേണ്ടത്. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യും.
എത്രയെത്ര മുസ്ലിം അംഗമാരെ പരസ്യമായി കാണുകയല്ലേ? തലയിൽ തട്ടമിട്ടതാകുന്ന പെണ്ണാണ്, മുസ്ലിമത്താകുന്ന പെണ്ണാണ്.
പള്ളീൻ്റെ മുന്നിലുള്ള ഒരു ഫുട്ബോൾ ഗ്രൗണ്ടാണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ വന്ന ടൈമിൽ ഇത്ര ആളൊന്നുമില്ലായിരുന്നു. ഇപ്പൊ അങ്ങനെ നേരെ ഇങ്ങനെ ഇതാവുന്നതിനനുസരിച്ച് ആള് കൂടി കൂടി വരും. ഇവിടെ കണ്ടില്ലേ ഒരു ബലൂണ്, നല്ല ഭംഗിയില്ലേ? ഒരുപാട് ആളുണ്ട് കേട്ടോ. ഇവിടെ ഈ പള്ളിക്ക് ഒരുപാട് സ്ഥലം ഉണ്ടായതുകൊണ്ടും പിന്നെ ഇവിടെ ഇങ്ങനെയൊക്കെ ഇരിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടായതുകൊണ്ട് നല്ല സുഖമാണ്. പള്ളിക്ക് 3 കവാടം ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ ഒരു കവാടമാണിട്ടത് പള്ളിൻ്റെ ബാക്ക് സൈഡിൽ, അതായത് സൈഡിലുള്ള കവാടമാണിത്. ഈ കവാടം നമ്മൾ മുന്നേ കണ്ടിട്ടില്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ലേ 2 കവാടം എന്നുള്ള. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ, പോയി വരാൻ സൗകര്യമാണ്. പിന്നെ അതേപോലെ തന്നെ ഇതെല്ലാം ലൈറ്റെല്ലാം വെച്ച് നല്ല രസമാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എവിടെ വീഡിയോ എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് ആരെങ്കിലും ഒരാളെ എനിക്കൊരു ഫ്രണ്ടായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഇന്ന് കിട്ടിയതാണ്, trivandrum നിന്ന് കിട്ടിയതാണ് നമ്മളെ ഈ ഒരു അഫ്സൽ ബ്രോനെ. ബ്രോന്റെ നാട് varkala. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട് ഇനി പുള്ളീനെ. പുള്ളി ഇതേപോലെ തന്നെ വ്ളോഗൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പോൾ കുറച്ചായിട്ട് വ്ളോഗൊക്കെ നിർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ പുള്ളിക്കാരന് നമ്മളെ കൂടെ ഇപ്പൊ ഉണ്ട്. അപ്പോൾ ഇവിടെ ഓരോ കാര്യങ്ങൾ പുള്ളിയാണ് എനിക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അവിടെ അതുണ്ട്, ഇവിടെ ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഓരോ വീഡിയോയിലും ഓരോ പുതിയ പുതിയ ആൾക്കാർ. ഞാൻ ഇന്ന് ഇവിടെ ഒറ്റയ്ക്ക് വരുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരാളെ കാണുന്നുള്ളതും പരിചയപ്പെടുന്നുള്ളതും. ഏതായാലും കണ്ടതിലും പരിചയപ്പെട്ടതിലും സന്തോഷം. നമുക്ക് ഇനി അങ്ങോട്ട് ആ വരവുള്ള അങ്ങോട്ട് പോവാം. tirur വന്നിട്ടുണ്ട് ബ്രോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ varkala വിട്ട് മാക്സിമം പോയിട്ടുള്ള എറണാകുളം, തൃശ്ശൂർ അങ്ങനെയുള്ള സൈഡൊക്കെ പോയിട്ടുണ്ട്. പിന്നെ കുറവാണ് ഇപ്പോൾ മാക്സിമം ഇനി പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ചാനൽ മുമ്പോട്ട് കൊണ്ടുള്ള പരിപാടിയാണ്.
വരവ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, വരവ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് കുറേ നേരമായിട്ട് അനൗൺസ് ചെയ്യുന്നു. നമ്മൾ ഒരു പ്രാവശ്യം അവിടെ പോയി, അതേപോലെ തന്നെ പിന്നെ ഇങ്ങോട്ട് തന്നെ പോന്ന്, പിന്നെ രണ്ടാമത് ഇപ്പൊ അങ്ങോട്ട് തന്നെ പോകണ്ട. ഈ ഒരു ഭാഗത്ത് നമ്മൾ പോന്നിട്ടില്ല. ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ഫുഡിന്റെ ഒരു സ്പോട്ടാണ് കേട്ടോ. വെറൈറ്റി ഒരുപാട് ഫുഡ് ഉണ്ട് ഇവിടെ. നമ്മൾ 2-3 ഫുഡ് നേരത്തെ ബ്രോന്റെ കൂടെ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ജ്യൂസ്, പിന്നെ ബണ്ണ് ഇവിടെ പൊരിക്കുന്ന, ഇവിടെ അടിപൊളി പൊരി സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ മൊത്തത്തിൽ ക്രൗഡാണ് എല്ലാം. ഇവിടെ ചിക്കൻ, ഇവിടെ കരിമ്പ് ജ്യൂസ്, ലൈം, ഹായ്. അതാ ഇവിടെ ഉപ്പിലിട്ടത്, അതേപോലെ തന്നെ വെള്ളമുണ്ട്. അതാ മോനത് അടിച്ചു പൊട്ടിക്കുന്നു. ഹായ്, അതോ ഗ്ലാസ് നേരെ താഴെ പോയാ. അതെ അതെ, ബണ്ണ് കേട്ടോ, ബണ്ണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനെന്താ പറയുക സംഭവം? ഇത് മറ്റേ ബോംബെയിലേക്കുള്ള
എന്താ പറയുന്നത്?
അതിന്റെ പ്ലേസാ പറഞ്ഞത്. പ്ലേസ് ഇവിടെയൊക്കെ കണ്ടില്ല, ഇപ്പൊ മൊത്തത്തിൽ ക്രൗഡ് ആയിട്ടുണ്ട്. ഹായ്, അവിടെ പൊരിച്ചത് 100. ഇവിടെ പ്രൈസാണ് എല്ലാവരും പറയുന്നത്, സാധനത്തിന് പേര് ചോദിക്കുമ്പോ. മോമോസ് ഒക്കെ ഉണ്ട് ഇവിടെ. പിന്നെന്താണ്, എന്ത് തിരക്കാണ്. ഓരോ ഭാഗത്ത് വരുമ്പോഴും തിരക്ക് കൂടുക കേട്ടോ. നേരത്തെ നമ്മൾ ഈ ഭാഗത്തേക്കൊക്കെ നോക്കിയ ടൈമിന് വലിയ തിരക്കൊന്നുമില്ല ഞാൻ, പക്ഷെ ഇപ്പൊ നല്ല തിരക്കുണ്ട്. ഇനി അവിടെ പോകും തോറും തിരക്ക് കൂടി വരികയാണ്. ഇനി കുറച്ചുകൂടി കണ്ടു കഴിഞ്ഞാല് അവിടെ hi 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 എല്ലാവർക്കും ആയിണ്ട്. അപ്പൊ ഇവിടെയൊക്കെ വേണ്ടിയില്ലേ, ഇവിടെ ഈ ഒരു ഭാഗത്ത് ലേഡീസ് ഒക്കെ വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നു. അപ്പൊ ഈ ഭാഗത്ത് മൊത്തത്തിൽ ഫുഡാണ് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞ അപ്പൊ പ്രാർത്ഥനയൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. അതേപോലെ ഫുഡ്, ഇങ്ങോട്ടും ഫുഡാണ് കേട്ടോ. ഇതെല്ലാം ഫുഡ്. 50 രൂപക്ക് എന്താ ഷവർമ, 50 രൂപേന്റെ ഷവർമ കൊടുക്കുന്ന കാക്ക. ഷവർമ 50 രൂപ അല്ലേ? വെറും 50 രൂപേന്റെ ഷവർമ. കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഇതാ ഇവിടെ ബണ്ണിന്റെ ഹായ് ഐസ്ക്രീം. അങ്ങനെ നമ്മളിതാ ഇവിടെ പൊരിന്റെ ഈ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അവിടെ നല്ല പ്രാർത്ഥന കേട്ടോ. ഇവിടെ ഈ മരം മൊത്തത്തിൽ ലൈറ്റ് ഇട്ടിട്ട് നല്ല ഭംഗിയിലാണ്.
പാനിപ്പൂരി കിടക്കുന്നു നോക്കി.
ഇവിടെ പാനിപൂരിയൊക്കെ ഉണ്ട് കേട്ടോ. ഹലോ, ഇവിടെ
നല്ല ദിവസത്തിൽ, നല്ല സന്ദർഭത്തിൽ, നല്ല സമയത്ത്, നല്ല രീതിയിൽ നല്ലവരുടെ ചാരത്ത് വെച്ചുകൊണ്ട് മരണം വരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്.
وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون. ومن ما لا يعلمون. وآية لهم الليل نسلخ منه النهار فإذا هم مظلمون. الرحمن بالغيب فبشره بمغفرة وأجر كريم. إنا نحن نحيي الموتى. الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون. وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون. إنه هو بسم الله الرحمن. അൽഹംദുലില്ലാഹ്, നമ്മുടെ beemapalli ഉറൂസ് 2025 10 ദിവസത്തെ ഉറൂസ് മുബാറക്കിന്റെ സമാപ്തി. അല്ലാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ വീണ്ടും
ശ്രദ്ധിക്കുക, സദർ മുഅല്ലിമീങ്ങളും ഇമാമിങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ ദർഗാ ശരീഫിലെത്തണമെന്ന് അറിയിക്കുകയാണ്.
UAE നിന്നുമാണ് ഈ മഹാത്മാർക്ക് വേണ്ടി പതാക കൊടുക്കുക. അവരെ ഈ സമയത്ത് സ്മരിക്കുകയാണ്. അല്ലാഹു തആല അവർ ചെയ്യുന്ന പ്രവർത്തനം സ്വീകരിച്ച് അർഹമായ പ്രതിഫലം ഇരുലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നീണ്ട 10 ദിവസം ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് സന്നദ്ധ സംഘടനകൾ ഇവിടെ രംഗത്ത് ജാഗരൂകരായിട്ടുണ്ട്. ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തുകൊണ്ട് ധാരാളം സഹോദരന്മാർ ഈ ഉറൂസിന്റെ പുണ്യം കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുപോലെ 10 ദിവസം വരെയും ഊണും ഉറക്കവുമില്ലാതെ ഈ ഉറൂസ് മുബാറക്കിന്റെ നല്ല നടത്തിപ്പിന് വേണ്ടി, സുഗമമായ പ്രവർത്തനത്തിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന്റെ സബ് കമ്മിറ്റികൾ, ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും അല്ലാഹു തആല പ്രതിഫലം നൽകി. മറ്റുള്ള പ്രവർത്തനങ്ങളൊന്നും അനാവശ്യ പ്രവർത്തനങ്ങളൊന്നുമില്ലാതെ
ശ്രദ്ധിക്കുക, എത്രയും പെട്ടെന്ന് തന്നെ ദർഗാ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. KL 16 സ്ഥലത്ത് നിന്ന് മാറ്റി പാർക്ക് ചെയ്യേണ്ടതാകുന്നു. beemapalli Poonthura main റോഡിന് ഇരുവശങ്ങളിലായി പാർക്ക് ചെയ്തിട്ടുള്ള എല്ലാ വാഹനങ്ങളും അവിടെ നിന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
محمد صلى الله عليه وسلم. اللهم ارزق لنا في الدنيا زيارته وفي الآخرة شفاعته وأوردنا حوضه المورود وسائر أئمة الدين وإلى حضرات مشايخنا، لا سيما إلى حضرة شيخنا وسندنا وغوثنا قطب الأقطاب غوث الأعظم قطب الرباني والغوث الصمداني محبوب الرحماني معشوق السبحاني غوث الأعظم محي الدين عبد القادر الجيلاني قدس الله سره سيد الشهيد ماهي أبي بكر رضي الله تعالى عنه، وإلى حضرة شيخنا ولله صاحبهما بابا كلري مستان. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم لديك ولدينا يا رب العالمين. اللهم بحقهم وبجاههم يسر عسيرنا وسهل أمورنا وفرج كروبنا وبلغ آمالنا. الله, ഈ 10 ദിവസത്തെ പരിപാടി നീ കബൂലാക്കണേ അല്ലാഹ്. ഒരു അനർത്ഥങ്ങളുമില്ലാതെ ഇതിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച കമ്മിറ്റികൾ, സബ് കമ്മിറ്റികൾ, എല്ലാ സന്നദ്ധ സംഘടനകളും ഇതിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച മുഴുവൻ മുഅ്മിനീങ്ങളെയും നീ സഹായിക്കണേ അല്ലാഹ്, നീ സഹായിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഈ മഖാമിൽ എത്തിച്ചേർന്ന ആരെയും നീ ഗായിബാക്കല്ലേ അല്ലാഹ്.
കടത്തിവിടരുതെന്ന് അവിടെ നിയോഗിച്ചിട്ടുള്ള പള്ളിയിലേക്കുള്ള റോഡിലേക്ക് വാഹനങ്ങളെ കടത്തിവിടരുതെന്ന് അറിയിക്കുകയാണ്. പൂന്തുറ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങളെ യാതൊരു കാരണവശാലും beemapalli റോഡിലേക്ക് കടത്തിവിടരുതെന്ന് അറിയിക്കുകയാണ്. ആവർത്തിക്കുന്നു, പൂന്തുറ റോഡിൽ നിന്നും ബീമാപള്ളിയിലേക്ക് വരുന്ന വാഹനങ്ങളെ യാതൊരു വിധത്തിലും കടത്തിവിടരുതെന്ന് അറിയിക്കുകയാണ്. ഘോഷയാത്ര പുറപ്പെടുന്നതിന് ശ്രദ്ധിക്കുക, പട്ടണ പ്രദക്ഷിണം പുറപ്പെട്ടതിനാൽ beemapalli പൂന്തുറ റോഡിലുള്ള എല്ലാ വാഹനങ്ങളെയും അവിടെ നിന്ന് നീക്കം ചെയ്യുവാൻ പോലീസ് ഉദ്യോഗസ്ഥരും വോളണ്ടിയേഴ്സും ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്.
ശ്രദ്ധിക്കുക, പട്ടണ പ്രദക്ഷിണം പുറപ്പെട്ടതിനാൽ ജമാഅത്തിന്റെ ബാനറിന്റെ മുന്നിൽ ജമാഅത്തിന്റെ പ്രസിഡന്റ് മാത്രമേ നിൽക്കാവൂ എന്നറിയിക്കുകയാണ്. പൂന്തുറ
നമ്മളെ ഈ ഒരു ഘോഷയാത്ര ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് റിട്ടേൺ വരിക. അപ്പൊ അത് വരുന്ന ടൈമിൽ ഒന്ന് കാണാം. നല്ല ഉറക്കം വരുന്നുണ്ട്. ഇപ്പൊ രാത്രി 1:30 മണി നിൽക്കുന്നുണ്ട്. അപ്പോ ഇനി അത് വന്നു കഴിഞ്ഞിട്ടാവും ബാക്കിയുള്ള പരിപാടി. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തോ ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാരുണ്ട് ഇവിടെയൊക്കെ. ആളുകൾ എല്ലാവരുടെ ആളുകൾ ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. നല്ല സൗണ്ട് ഉണ്ട്, കേൾക്കുന്നുണ്ട്.
നന്മയാം സമാധിയാക്കി കേട്ടവർക്കരുവായി അബൂബക്കർ വലിയുള്ളാഹേ. ജയമാരുൾ തരുവീർ മേന്മേ.
ഹലോ.
നന്മയാം സമാധിയാക്കി കേട്ടവർക്കരുവായി അബൂബക്കർ വലിയുള്ളാഹേ.
إلا الله.
لا إله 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 إلا الله.
لا إله
لا إله إلا الله. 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 لا إله. الله سلام الله على ياسين حبيب الله وصل على كل آمالي بذا الماعين أبو بكر صلاة الله صلاة الله سلام الله على ياسين حبيب الله وللبعيد محيي الدين على طه رسول الله صلاة الله سلام الله على ياسين حبيب الله وصل على النبي أبدا وسلم سرمدا أبدا.
رضي الله ربي
له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله.
റഹ്മാനെ, നീ ശിഫയാക്കണം റഹ്മാനെ. പടച്ചവനെ, രോഗികളായി കിടന്ന് സ്വന്തം മക്കളും കുടുംബങ്ങളൊക്കെ വെറുത്ത് ഏതെങ്കിലുമൊക്കെ ഒരു ദുആന്റെ മജ്‌ലിസിൽ എന്റെ വാപ്പാക്കും ഉമ്മാക്കും മരണം ഖൈറാണെങ്കിൽ മരിപ്പിക്കണം, അതിന് ദ്വാരക്കണം ഉസ്താദേ. അതല്ല ഹയാത്താണെങ്കിൽ അവരെ നല്ല റാഹത്തിൽ ജീവിപ്പിക്കണമെന്ന് ഒരു എഴുത്ത് ഞങ്ങൾ മരിക്കാൻ വേണ്ടി മക്കൾ എഴുതി കൊടുക്കേണ്ട ഒരു ഗതികേട് ഞങ്ങൾക്ക് ഇനി തരല്ല. ഇപ്പോഴും ഇവിടെ ഉള്ളവരുണ്ട്, ഈ സദസ്സിലുള്ളവരുണ്ട്. പടച്ചവനെ.
നമ്മൾ ഒരു ദിവസം മരിക്കും, നിങ്ങൾ മരിക്കും, എല്ലാവരും മരിക്കും. പക്ഷെ ഈ സദസ്സ് മരിക്കൂല. അന്നും ഇവിടെ നേതൃത്വം നൽകാൻ ആളുകൾ അല്ലാഹു തആല നിശ്ചയിക്കും. അവരുടെ ദുആകളിൽ സാധുക്കളാകുന്ന ഞങ്ങളുടെ ഈ ഖിദ്മ നീ കബൂലാക്കി പടച്ചവനെ ആ ദുആയിൽ ഒരു ഇടം നീ നൽകണം റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഞങ്ങളുടെ ഉപ്പമാർ, ഉപ്പാപ്പമാർ, ഉമ്മമാർ, ഉമ്മാമ്മമാർ, ഭാര്യ, മക്കൾ, കുടുംബങ്ങൾ, പടച്ചവനെ പലവരും മരിച്ചുപോയി. അവരുടെ ഖബറിലേക്ക് മജ്‌ലിസിന്റെ സവാബ് നീ എത്തിക്കണം റഹ്മാനെ. അടുത്ത വർഷവും ഇതുപോലെ ഞങ്ങൾക്ക് സംഗമിക്കാൻ നീ തൗഫീഖ് നൽകണം അല്ലാഹ്.
ഇവിടുത്തെ പ്രാർത്ഥന ഒരുവിധം തീരാനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫുഡ് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ടൈം 4 മണിയാവാനായിട്ടുണ്ട്. അപ്പം നെയ്ച്ചോറാണെന്ന് തോന്നുന്നു. നെയ്ച്ചോറ് കവറിലാക്കിയിട്ട് സെർവ് ചെയ്യണം. അപ്പോൾ ഇവിടെ വണ്ടിയിൽ കൊണ്ടു കൊടുക്കട്ടെ, നമ്മുടെ നാട്ടിലത്തെ പോലെ അല്ല. വണ്ടിയിൽ കൊടുത്തിട്ട് ഇങ്ങനെ ഓരോരോ ആൾക്കാരിങ്ങനെ വാങ്ങിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഈ നെയ്ച്ചോറ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വണ്ടിയിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നു. ആളുകൾ വാങ്ങിച്ചു കൊണ്ടുവന്നു. ലേഡീസും ജെൻസും എല്ലാം ഒരുമിച്ച് നിന്നിട്ടാണ് വാങ്ങിക്കുന്നത്. ഇത് നേർച്ചച്ചോറ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത്. നല്ല തിരക്കാണ്. ഇവിടെ പ്രാർത്ഥന ഇങ്ങനെ ഒരുവിധം ഇങ്ങനെ തീരാനായിട്ടുണ്ട്. അപ്പോഴേക്കിനി ഇങ്ങനെ സാധനം കൊടുക്കും. മൊത്തത്തിലുണ്ട് ഇങ്ങനെ കൊടുക്കുന്നത്. കവറിലായതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല, ചെറിയൊരു കവറിലാണ്. ഇത് റെയിൽവേ സ്റ്റേഷനിൽ പോണ ബസ്സാണ് KSRTC. ഈ ബസ് കംപ്ലീറ്റ് ആളാവും. റെയിൽവേ സ്റ്റേഷനിലല്ലേ?
മാതാവ് അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ മനസ്സിൽ മഹാനവർകൾ ഉമ്മയുടെ അടുക്കൽ എത്തുകയും ചെയ്തു. ഹജ്ജ് കർമ്മത്തിനായി പോയപ്പോൾ പട്ടാളക്കാരിൽ നിന്നും
Trivandrum beemapally ഉറൂസിന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. ഉറൂസ് ഒരുവിധം തീർന്നിട്ടുണ്ട്.
ഇപ്പൊ അതിന്റെ ചരിത്രങ്ങളെല്ലാം പറയണം. ഈ ഒരു പള്ളിന്റെ ഇവിടുത്തെ മഹദിന്റെ അവിടുത്തെ എല്ലാ കാര്യങ്ങളെല്ലാം ചരിത്രങ്ങൾ ഈ ഒരു ഇതിൽ ഇങ്ങനെ അനൗൺസ് ചെയ്യണം. അത് നിങ്ങൾക്ക് എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Bye bye.